കട്ടപ്പന മാർക്കറ്റ് കുന്തളംപാറ റോഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റോഡിൽ പ്ലാവിൻ തൈകൾ നട്ട് പ്രതിഷേധിച്ച് വ്യാപാരികളും വാഹന ഡ്രൈവർമാരും. നിരവധി തവണ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്. ടൗണിലെ ടൗണിൽ ഏറെ തിരക്കേറിയ റോഡിലാണ് ഈ അവസ്ഥ നിലനിൽക്കുന്നത്.
സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി കാൽനട യാത്രക്കാരാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. കൂടാതെ മഴ പെയ്താൽ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുന്നതും പതിവാണ്.
ഈ റോഡിൽ ചെള്ള തെറിച്ചിട്ട് ഒരു രക്ഷയില്ല, കുഞ്ഞു കുഞ്ഞു കുഴികൾ മാത്രമാണ്. ഇത് ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരാണ് ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യം ഡ്രസ്സ് മാറേണ്ട അവസ്ഥ. ഒരു വണ്ടി വന്നു വെച്ചാൽ വണ്ടിക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ വന്നുമ്പോൾ ഈ വെള്ളക്കുഴി കാണത്തില്ല, അതിനകത്തൊരു വെള്ളം കയറി മറ്റുള്ളവരുടെ ദേഹത്തോട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരമാണ് ഇതുവരെ വരുള്ളൂ. അല്ല, ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇലക്ഷൻ വരുമ്പോൾ സാധാരണ എല്ലാ റോഡുകളും എല്ലാവരും നന്നാക്കാൻ പോകുന്നതാണ്. ഈ റോഡിനോട് ഒരു മനുഷ്യൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇവിടുത്തെ ഇവിടെ വരുന്ന ആയിരക്കണക്കിന് ആൾക്കാരൊക്കെ എന്നും ദുരിതമായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെ. അതുപോലെ തന്നെയാണ് ഇവിടെ ഒരു
അവധി ദിവസങ്ങളിൽ നിരവധി പേർ എത്തുന്ന കട്ടപ്പന ടൗണിന്റെ ഒരു പ്രധാന ഭാഗമാണ് ഇവിടം. ഈ ഭാഗത്ത് ഓട്ടോ സ്റ്റാൻഡുകളുമുണ്ട്. വലിയ വാഹനങ്ങളടക്കം ഇതുവഴി കടന്നു പോകുമ്പോൾ ഓട്ടോ ഡ്രൈവർമാരുടെ ദേഹത്ത് ചെളി തെറിക്കുന്നതും പതിവാണ്.
വേണ്ടിയിട്ട് കട്ടപ്പനയിലെ നഗരസഭയിലെ അധികൃതർ തയ്യാറാകാത്ത പക്ഷം ഇതിലും വലിയ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളും ഇവിടുത്തെ വ്യാപാര സമൂഹവും പൊതുജനങ്ങളും മുമ്പിട്ടിറങ്ങും എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു സൂചനാ സമരം എന്ന രീതിക്ക് ഞങ്ങളിവിടെ മരങ്ങൾ നട്ട് പ്രതിഷേധിക്കുന്നത്. എന്തായാലും അടിയന്തരമായിട്ട് നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഇതിനെതിരെ ഇത് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് മാത്രമാണ്.
അടിയന്തരമായി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നാണ് ഇവിടത്തെയുള്ള ആളുകൾ പറയുന്നത്. News bureau, Kattappana.